Thrissur Kuttippuram സംസ്ഥാന പാതയിലെ ജില്ലാതിർത്തിയായ കടവല്ലൂർ പാടത്തെ റോഡിൽ വിള്ളൽ അപകട ഭീഷണി ഉയർത്തുന്നു. റോഡിന്റെ നടുവിലായി പാലത്തിന് മുകളിലാണ് വിള്ളൽ കണ്ടെത്തിയത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മാസത്തിലാണ് റോഡിൽ വിള്ളൽ രൂപപ്പെട്ടത്. ചെറുതായി കണ്ടിരുന്ന വിള്ളൽ കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിച്ചതാണ് ആശങ്ക വർദ്ധിപ്പിക്കാൻ ഇടയാക്കിയത്. നിലവിൽ ഈ പാലത്തിന് അടിഭാഗത്ത് പലയിടങ്ങളിലായി കോൺക്രീറ്റ് അടർന്ന് കമ്പികൾ പുറത്തു വന്ന നിലയിലാണ്. റോഡുകളിലെ വിള്ളലും പാലത്തിന്റെ അടിയിലെ ശോചനീയാവസ്ഥയും അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചുവെങ്കിലും മറ്റു നടപടിയിലേക്കൊന്നും കടന്നില്ല. 500 മീറ്ററോളം നീളമുള്ള പാലത്തിന് നടുവിലെ പാലത്തിന്റെ വിള്ളൽ വലിയ ആശങ്ക ഉയർത്തുന്നതായി പ്രദേശവാസികളും യാത്രക്കാരും പറഞ്ഞു. ശക്തമായ മഴ തുടരുന്നതിനാലും വെള്ളത്തിന്റെ ഒഴുക്ക് ദിനംപ്രതി കൂടി വരുന്നതിനാലും വലിയ ആശങ്കയുയർത്തുന്നുണ്ട്. പാലത്തിന്റെ ഉറപ്പ് പരിശോധിച്ച് ആവശ്യമെങ്കിൽ പൊളിച്ചു പണിയുന്നതിനാവശ്യമായ നടപടികൾ ബന്ധപ്പെട്ട അധികൃതർ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും CNTV Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.